ചളവറ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ പേ വാർഡ് ബ്ലോക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. നാഷണൽ ആയുഷ് മിഷന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ചളവറ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നാഷണൽ ആയുഷ് മിഷൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പേവാർഡ് ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഞായറാഴ്ച നടന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഈ ആയുർവേദ ആശുപത്രിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനം ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടിയിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ശ്രീ ചന്ദ്രബാബുവിന്റെ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. മനുഷ്യരുടെ, ജനങ്ങളുടെ, സമൂഹത്തിന്റെ ആരോഗ്യ പരിരക്ഷയ്ക്ക് ലോകത്ത് തന്നെ ഇത്രയധികം താല്പര്യവും അതുപോലെ തന്നെ മുൻഗണനയും നൽകുന്ന മറ്റ് പ്രദേശങ്ങളില്ല. ഏത് തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് പരിശോധിച്ചാലും കണക്കെടുത്ത് പരിശോധിച്ചാലും അതിൽ നമ്മൾ തന്നെയാണ് മുമ്പിൽ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് president E Chandrababu, medical officer doctor Anju M S, panchayat vice president K Geetha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Anilkumar, ക്ഷേമകാര്യ standing committee chairperson P Sunanda, ward member U P Radhika, P Vasudevan, T Ramakrishnan, K Unnikrishnan, P Muhammad, doctor Salim തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.